ശബരിമലയിൽ 2050 വരെയുള്ള വികസന സാധ്യതകൾ മുന്നിൽ കണ്ടാണ് കാര്യങ്ങൾ നീക്കുന്നതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. Sabarimala വിമാനത്താവളത്തിന്റെ എല്ലാ അനുമതികളും വരുന്ന ഡിസംബറോടെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. റോപ്പ് വേയും യാഥാർത്ഥ്യമാകുമെന്ന് agola ayyappa sangamam ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു.
ശബരി റെയിൽപാതയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഇടപെടലാണ് സംസ്ഥാന സർക്കാർ നടത്തിയതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. Sabarimala വിമാനത്താവള പദ്ധതിക്കായി അടുത്ത വർഷത്തോടെ സ്ഥലം പൂർണ്ണമായും ഏറ്റെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. Sabarimala മാസ്റ്റർ പ്ലാൻ പ്രവൃത്തികൾ ആരംഭിച്ച 2011-12 മുതൽ നാളിതുവരെ 148.5 കോടിയോളം രൂപ സർക്കാർ വിവിധ വികസന പദ്ധതികൾക്കായി ചെലവഴിച്ചിട്ടുണ്ട്. സന്നിധാനം, pampa, ടക്രൂട്ട് എന്നിവയുടെ വികസനത്തിനായി ലേഔട്ട് പ്ലാനുകൾ പ്രകാരം ആകെ ചെലവ് കണക്കാക്കിയിരിക്കുന്നത് 1033.62 കോടി രൂപയാണ്. Sabarimala മാസ്റ്റർ പ്ലാൻ ഉൾപ്പെടുത്തി 314.36 രൂപയുടെ പദ്ധതികളാണ് Sabarimala തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തമാക്കി. റിപ്പോർട്ടർ, പത്തനംതിട്ട.